ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലിയാണ് കേട്ടോ വന്നത്. ശ്രീതുവിന്റെ അമ്മയും അതേപോലെ തന്നെ അർജുന്റെ അമ്മയും സഹോദരിയാണ് വന്നത്. ശ്രീതുവിന്റെ അമ്മ വന്നത് മുതൽ ശ്രീതുവിനോട് പറയുന്നുണ്ട്, സ്ട്രോങ് ആയിട്ട് സ്റ്റാൻഡ് എടുക്കാൻ പഠിക്കണം, അതേപോലെ തന്നെ കോംബോ പിടിച്ചുള്ള ഗെയിം നിർത്തണം, നൈറ്റിൽ ലൈറ്റ് ഓഫ് ആക്കിയാൽ പെട്ടെന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് പുറത്ത് ഫുൾ നെഗറ്റീവാട്ടോ ശ്രീതുവിന്റെ അമ്മക്ക്. ഈ അമ്മ കാരണം ശ്രീതുവിന്റെ ഗെയിം ഒക്കെ കൊളായെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ അർജുൻ കാരണമാണ് ശ്രീതുവിന് വോട്ട് കിട്ടിയത്. അങ്ങനെ ഒരു വോട്ട് കിട്ടിയിട്ട് ജയിക്കേണ്ട കാര്യമുണ്ടോ? ജയിച്ചിട്ടും ഒരു കാര്യമില്ല. നമ്മൾ കണ്ടതാ സീസൺ 4-ൽ ഈ ദിൽഷയ്ക്ക് വന്ന അവസ്ഥ എന്താണെന്നുള്ളത്. ജയിച്ച് വിന്നറായി കഴിഞ്ഞിട്ടും ഫുൾ സൈബർ അറ്റാക്കാണ് ദിൽഷ നേരിട്ടത്. ഈ 3 മാസത്തെ ഈ ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞിട്ട് പുറത്ത് അവർക്കൊരു ലൈഫുണ്ട്. ഈ 3 മാസം വെച്ചിട്ടാണ് അവരെ ലൈഫ് ലോങ് ജഡ്ജ് ചെയ്യാൻ പോകുന്നത്. അത് അവർ സഫർ ചെയ്യും. അപ്പോൾ ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് ഒരു അമ്മ എന്തായാലും മക്കളുടെ സേഫ്റ്റി തന്നെ നോക്കുകയുള്ളൂ. ആ അമ്മക്കറിയാം മക്കൾക്ക് ശരി എന്താണ് തെറ്റെന്താന്നുള്ളത്. ശ്രീതുവിന്റെ അമ്മ ചെയ്തത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ വിൻ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് കോംബോ പിടിച്ചിട്ടാവരുത്, ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ചിട്ട് വിൻ ചെയ്യണം.